എല്ലാവർക്കും നമസ്കാരം. എൻ്റെ സെക്കൻഡ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് പറയാനുള്ളത്, വിശ്വാസമുള്ളവർ മാത്രം ഇത് കാണുക, വിശ്വാസമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. പിന്നെ ഞാൻ ആദ്യത്തെ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞായിരുന്നു, നമ്മളിതിനകത്ത് നമുക്ക് ഈ ക്ഷുദ്രപ്രയോഗങ്ങൾ, ഈ ആഭിജാത്യങ്ങളൊക്കെ ഏറ്റെടുത്തവർക്ക് ഉള്ള കാര്യങ്ങൾ നമ്മൾ ഒന്നെങ്കിൽ നല്ല വൈദ്യന്മാരെയോ അല്ലെങ്കിൽ നമുക്ക് ഈ പ്രാർത്ഥനാ വിഷയമുള്ള ആൾക്കാരെയോ ഒക്കെ കണ്ട്, അല്ലെങ്കിൽ തിരുമേനിമാരെയോ നമ്മൾ വിശ്വാസം അനുസരിച്ച ആൾക്കാരെ കണ്ട് നമ്മളതിൻ്റെ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. ഇനി ചെറിയൊരു ടിപ്സായിട്ട് ഞാൻ പറഞ്ഞു തരാം, നിങ്ങളത് ചെയ്ത് നോക്കുക. അത് ചെയ്യുന്നത് വിശ്വാസത്തോടെ ചെയ്യണം. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മൾ നമുക്ക് വീട്ടിലുള്ള എവിടെ വെച്ച് നമുക്ക് ചെയ്യാം. അത് വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ നമുക്ക് കല്ലുപ്പുണ്ടല്ലോ, പൊടിയുപ്പല്ല, കല്ലുപ്പ്. ഈ കല്ലുപ്പ് നമ്മൾ വാങ്ങിക്കണം. കല്ലുപ്പ് വാങ്ങിച്ചിട്ട് അത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന കല്ലുപ്പ് എടുക്കരുത്. നമ്മൾ വേറെ പുതിയതായിട്ട് ഒരു പാക്കറ്റ് കല്ലുപ്പ് വാങ്ങിക്കണം. കല്ലുപ്പ് വാങ്ങിക്കണം. പിന്നെ ഒരു പാക്കറ്റ് മഞ്ഞൾപ്പൊടി, ഇത് രണ്ടും വാങ്ങിക്കുക. രണ്ടും വാങ്ങിച്ചിട്ട് നമുക്കിപ്പം കൂടുതലൊരു ഇപ്പം കൂടുതൽ നമുക്ക് ഇവിടെ കൂടുതൽ പ്രശ്നങ്ങൾ നമുക്കിവിടെ ഉണ്ടാകുന്നത് എന്തെന്ന് വെച്ചാൽ നമുക്കുള്ള സാമ്പത്തികമായിട്ടാണ് എല്ലാവരും ബുദ്ധിമുട്ടാകുന്നത്. എന്ന് വെച്ച് ഞാൻ ഈ ഒരു ടിപ്സ് പറയുന്നത് അതിനകത്ത് ഇപ്പം സാമ്പത്തികം വന്നു കയറുമെന്നോ എന്നോ അല്ല ഞാൻ പറയുന്നത്. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് സാമ്പത്തികത്തിൻ്റെ ബുദ്ധിമുട്ട് മാറി നമുക്ക് വരുന്ന പൈസ, നമ്മൾ ജോലിയെടുത്ത് വീട്ടിൽ ഉണ്ടാകുന്ന പൈസ നമുക്ക് സ്വരുക്കൂട്ടി വെക്കാനും അതിലൂടെ നമുക്കൊത്തിരി സാമ്പത്തികങ്ങൾ നമുക്ക് ഉണ്ടാകാനും ഒക്കെ ഉള്ളൊരു മാർഗമാണ് പറയുന്നത്. അല്ലാതെ ഇപ്പം ഒരുപാട് പണം ഇങ്ങനെ ഒഴുകി വരികയാണ്, അതിലൂടെ നമുക്കൊത്തിരി പൈസ നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ തെറ്റാണ്. അങ്ങനെയല്ല ശരിക്കും പറഞ്ഞാൽ. ഇതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞത് സാധനങ്ങൾ രണ്ടെണ്ണം എടുക്കുക. അതായത് കല്ലുപ്പും മഞ്ഞൾപ്പൊടി എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ കറുവ പൊടിച്ച പൊടി, കറുവാപ്പട്ട എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ കറിക്കൊക്കെ ചേർക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് പൊടിച്ച് പൊടി എടുക്കുക. ഈ പൊടി എടുത്ത് ഇതെല്ലാം കൂടെ കൂടി ഒരു പിടി കല്ലുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു രണ്ടോ മൂന്നോ നുള്ള കറുവാപ്പട്ടയുടെ പൊടിയും എടുത്ത് വെള്ളത്തിൽ നല്ലപോലെ കലക്കുക. നല്ലപോലെ കലക്കി നമ്മുടെ വീട്ടിലെല്ലായിടത്തും നമുക്ക് ചിരട്ടയുണ്ടല്ലോ, തേങ്ങ ഉപയോഗിക്കാത്ത ആരും ഇല്ലല്ലോ. അപ്പം ഈ ചിരട്ട ഒരു രണ്ടെണ്ണം എടുത്ത് കത്തിക്കുക. ഈ രണ്ടെണ്ണം എടുത്ത് കത്തിച്ച് അതിൻ്റെ കനൽ, ചാരമാകരുത്, ചാരമാകാവുന്നതിൻ്റെ കനൽ എടുക്കുക. ആ കനലെടുത്തിട്ട് നല്ലതുപോലെ കത്തിച്ച് അതിൻ്റെ ഒരു ഈ കരിക്കട്ടയാക്കി വെച്ച് ആ കരിക്കട്ടയും കൂടെ നല്ലപോലെ ഈ വെള്ളത്തിനകത്ത് ഇത് ഇത്രയും സാധനം കൂടെ കലക്കി മാറ്റി അങ്ങ് വെക്കുക. വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ ഇതെടുക്കുക. അതിന് മുമ്പ് ഒരു പ്രത്യേകിച്ചൊരു കാര്യം പറയാനുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലെ ഇത് എല്ലാവരും ചെയ്യണമെന്നല്ല പറഞ്ഞത്, നമ്മുടെ വീട്ടിൽ ബുദ്ധിമുട്ടും പ്രയാസമുള്ളവർ മാത്രമാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ആദ്യത്തെ വീഡിയോ കാണാത്തവർ ഇത് കാണുമ്പോൾ അതേപ്പറ്റി മനസ്സിലാകും, അല്ലെങ്കിൽ അതോട് ഒന്ന് കാണുക നിങ്ങൾ. പിന്നെ ഇത് പറയുന്നതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇതും നമുക്കിങ്ങനെ ബുദ്ധിമുട്ടും പ്രയാസമുള്ളവർക്ക് വേണ്ടി മാത്രമാണ് പറയുന്നത്. അപ്പം എല്ലാവരും ചെയ്താലും കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് ഈ നമ്മുടെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വന്നവർക്ക്, അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ഒരുപാട് പ്രയാസം, പിന്നെ വീട്ടിൽ നമ്മൾ ഭാര്യ ഭർത്താവ് തമ്മിൽ അലമ്പുകൾ, വഴക്കുകൾ, പിന്നെ മക്കളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് മക്കളുമായിട്ട് ഇപ്പം നിരന്തരം നമ്മൾ വഴക്കുകൾ കാര്യങ്ങളുണ്ടാകുക. അതുപോലെ തന്നെ നമ്മൾ എന്ത് വന്നാലും നമുക്കൊരു അസൗകര്യം, പിന്നെ ദേഹത്ത് വേദന, നമ്മുടെ ശരീരത്ത് വേദന, മുൻപ് വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദേഹത്ത് വേദന, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുള്ളവർക്കാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ എന്ത് വന്നാലും നമ്മൾ മരുന്ന് മേടിച്ചാലും നമ്മുടെ രോഗങ്ങൾ മാറുന്നില്ല, ഓരോരോ പ്രയാസങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി ഒത്തിരി ഉണ്ടാകുന്ന അതിന് ഒരു ചെറിയൊരു ടിപ്സ് പറഞ്ഞാണ് ഇത്. ഇതിപ്പോൾ എല്ലാവർക്കും ഞാൻ ഒരേ രീതി ഫലമാകുമെന്ന് ഞാൻ പറയുന്നില്ല. ഇത് ചെയ്യുന്നത് നമ്മൾ വിശ്വാസത്തോടു കൂടി തന്നെ ചെയ്യുക. അത് ഏത് മതത്തിലോ ഏത് ജാതിയിലോ ഏത് മതത്തിലോ വിശ്വസിക്കുന്നതല്ല. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ വെച്ച് പ്രാർത്ഥിക്കുക. അത് നമുക്ക് ഇപ്പം നമ്മൾ വിശ്വസിക്കുള്ള ഇപ്പം ക്രിസ്ത്യൻസ് ആണെങ്കിൽ ഒരു സ്വർഗസ്ഥനായ പിതാവയോ അല്ലെങ്കിൽ ഒരു വിശ്വാസ പ്രമാണമോ ഒക്കെ ഇത് ഈ സാധനം വെള്ളത്തിൽ കലക്കി വെച്ചിട്ട് അതിലോട്ട് കൈ, ഞാൻ പറഞ്ഞല്ലോ ഈ ഗ്രാമ്പൂ അല്ല സോറി കറുവാപ്പട്ടയും കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും ചിരട്ടയുടെ കരിയും കൂടെ ചേർത്ത് വെള്ളത്തിൽ അത് ഒരു മണിക്കൂർ ഒരു മണിക്കൂർ എടുത്ത് കഴിഞ്ഞിട്ട് ഈ സാധനത്തിലേക്ക് കൈ വയ്ക്കുക. കൈ വെച്ച് നമ്മുടെ കൈ വലത്ത് കൈ അങ്ങോട്ട് ഇതായിട്ട് തൊട്ടി വെള്ളത്തിലേക്ക് തൊട്ട് നമ്മൾ ഈ സ്വർഗസ്ഥനായ പിതാവ് ഒരു വിശ്വാസപ്രമാണം ചെല്ലുക. ചൊല്ലി നല്ലപോലെ പ്രാർത്ഥിക്കുക. ഇനിയും മറ്റു മതത്തിൽ വിശ്വസിക്കുന്നവർ അവിടെ ഒന്നിക്ക് മുസ്ലിംസ് ആണെങ്കിൽ അവിടെ യാസീൻ ഓതുകയോ ഒക്കെ ചെയ്ത് നല്ലപോലെ അങ്ങ് ചെയ്യുക. യാസീനൊക്കെ ഓതുകയോ ഒക്കെ ചെയ്ത് വെച്ച് വെക്കുക. പിന്നെ ഹിന്ദുക്കളാണെങ്കിൽ അവർക്ക് മന്ത്രം അറിയാവുന്നൊരു മന്ത്രം ചെല്ലുക. അതല്ലാതെ നമുക്കറിയാവുന്ന പ്രാർത്ഥന, ഈ ഒരു മന്ത്രം അറിയത്തില്ലെങ്കിൽ നമ്മളറിയാവുന്ന അല്ലെങ്കിൽ ഈ ഗായത്രി മന്ത്രം ചെല്ലിയാലും മതി. ഇതല്ല ഒന്നും അറിയത്തില്ലെങ്കിൽ നമ്മൾ അറിയാവുന്ന പ്രാർത്ഥന, തമ്പുരാനെ രക്ഷിക്കണമേ, എനിക്കിത് 100% ഇതെനിക്ക് ഫലമാക്കി എൻ്റെ കുടുംബത്തെ വഴക്ക് വലപോലെല്ലാം പോലെ എൻ്റെ കുടുംബത്തിലെ ബന്ധനങ്ങളെല്ലാം അഴിച്ച് നല്ലൊരു ഐശ്വര്യങ്ങൾ തരണം, എൻ്റെ കുടുംബത്തിൽ ഇന്നും ഒരു സമാധാനം ഉണ്ടാകണം. പിന്നെ ഒരുപാട് പേര് ഉറക്കമില്ലാത്തവരുണ്ട്. അപ്പോൾ ഇതിലെല്ലാം കൂടെയാണ് പറയുന്നത്, ഉറക്കമില്ലാത്തവർക്ക് ഉറക്കം കിട്ടാൻ എല്ലാ കാര്യത്തിനും വേണ്ടിയാണ് ഈ പറയുന്നത്. അപ്പം ഈ വീഡിയോ ഞാൻ പറയുന്നതിന് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, അപ്പോൾ ഇടയ്ക്ക് ഞാൻ പറയുകയാണ്. പിന്നെ നമ്മളിത് ചെയ്യുക, ഇത് ചെയ്തേച്ച് ഇത് കലക്കി അതിനകത്ത് കൈവച്ച് നല്ലപോലെ പ്രാർത്ഥിക്കുക. നമ്മൾ മനസ്സിൽ നല്ലൊരു ശ്വാസവും രണ്ടോ മൂന്നോ പ്രാവശ്യം വലിച്ചിട്ട് നല്ല ഏകാഗ്രത കൂടി ഇതെനിക്ക് 100% ഇത് ഫലമാകണം, ഇത് വിശ്വാസത്തോടുകൂടി തന്നെ ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഇഷ്ടദൈവത്തെ മനസ്സിൽ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതങ്ങോട്ട് ചെയ്തേച്ച് ഈ വെള്ളം എടുത്ത് നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ റൂമുകളെല്ലാം നല്ല നനച്ചങ്ങോട്ട് തുടയ്ക്കുക. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ചുക്രികളെല്ലാം തൂത്ത് വൃത്തിയാക്കി പെരയെല്ലാം തൂത്ത് വൃത്തിയാക്കി ചെയ്തേച്ച് വേണം ഇത് ചെയ്യാനായിട്ട്, അല്ലാതെ ചെയ്യരുത്. എന്നിട്ട് നല്ലപോലെ തൂത്ത് വൃത്തിയാക്കി എല്ലാം ക്ലിയർ ആക്കിയിട്ടേച്ച് നമ്മൾ ഈ ഈ ഈ സാധനം ഞാൻ ഈ പറഞ്ഞ മൂന്നെല്ലാം കൂടെ എടുത്തേച്ച് നമ്മൾ ഈ വെള്ളത്തിൽ കലക്കിയിട്ട് ആ വെള്ളം വെച്ച് നമ്മൾ മൊത്തം നമ്മൾ നല്ലപോലെ നനച്ചങ്ങ് തുടച്ച് നല്ല വൃത്തിയാക്കുക. നല്ല വൃത്തിയാക്കിയിട്ടേച്ച് നമ്മൾ വൈകുന്നേരം ഒരു 6 മണിയാകുന്ന സമയത്ത് ആറോ നമ്മൾ വീട്ടിൽ നമ്മൾ പ്രാർത്ഥന സിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒന്നെങ്കിലും ഒരു കുന്തിരിക്കോ അല്ലെങ്കിൽ അഷ്ടഗന്ധോ എന്തെങ്കിലും നമ്മൾ പുകയ്ക്കുന്ന ഒരു പുകയൊക്കെ നമ്മൾ വീട്ടിലെല്ലാ മുറികളിലും കാണിച്ച് ബാത്റൂം വരെ പുകയെല്ലാം കാണിച്ച് അതും വെളിയിലോട്ട് വെച്ചിട്ട് അത് കുന്തിരിക്കം എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പുകയിടുക. ഇതൊന്നുമില്ലെങ്കിൽ 2 സാമ്പ്രാണി തിരി കത്തിച്ച് വെച്ച് നമ്മൾ പ്രാർത്ഥിച്ച് ചെയ്യാനും മതി. അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ച് അങ്ങോട്ട് പോയിക്കുക, പോസ്റ്റ് നല്ല പ്രാർത്ഥിക്കുക. ഇതിങ്ങനെ നമ്മൾ ചെയ്യേണ്ടത് ആഴ്ചയിൽ നമുക്കൊരു ആഴ്ചയിൽ 2 പ്രാവശ്യം ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇത് ആദ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാവും. അതെനിക്ക് വിശ്വാസമുണ്ട്. ഞാനിതിങ്ങനെ ഒരുപാട് പേര് എൻ്റെ വീട്ടിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഞാനിങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്യാൻ പറയുമ്പോൾ അവർക്കെല്ലാം മാറ്റം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പ്രയോജനപ്പെടുന്നവർക്ക് അതുകൊണ്ടാണെന്നുള്ള ഇങ്ങനെ ഒരു വീഡിയോ ഇറക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യുക, ഇത് ചെയ്ത് നല്ല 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 മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകും. പിന്നെ ഇതിലൊന്നും ഫലമായി നിങ്ങൾ പലരെയും പോയി കണ്ടിട്ട് ഫലമായില്ലെങ്കിൽ മാത്രം നമ്മളുടെ ഇപ്പം എന്നെ അടുത്ത് വിളിക്കണമെന്നോ അല്ലെങ്കിൽ എന്നെ സംസാരിക്കണമെന്നോ അല്ല പറയുന്നത്. നിങ്ങൾക്ക് ഇതൊന്നും ഞാൻ പറഞ്ഞ ആദ്യം ഞാൻ ആദ്യത്തെ വീഡിയോ പറഞ്ഞായിരുന്നു, ആരെങ്കിലും കണ്ട് നിങ്ങളതിന് മാർഗം നോക്കണമെന്ന് പറഞ്ഞായിരുന്നു. അത് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആ ബോക്സ് അതിനകത്ത് ഫോൺ നമ്പർ എടുത്തിട്ട് എന്നെ ഒന്നെങ്കിൽ നിങ്ങൾ വാട്സപ്പിലൂടെ എനിക്ക് മെസ്സേജ് അയക്കുമോ, WhatsApp number കൊടുത്തേക്കാം, വാട്സപ്പിൽ മെസ്സേജ് അയക്കുമോ, അല്ലെങ്കിൽ എന്നെ കോൾ ചെയ്യാൻ ശ്രമിക്കേണ്ട, കോൾ ചെയ്താൽ കിട്ടുകയില്ല. അഥവാ ഇനി കോൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണമെങ്കിൽ നേരിട്ട് സംസാരിക്കണമെന്ന് താല്പര്യമുള്ളവർ നമ്മൾ കോൾ ചെയ്യണമെങ്കിൽ ഒരു 7 മണി, വൈകിട്ട് ഒരു 7 മണി തൊട്ട് ഒരു 8 മണി വരെ സമയമുണ്ട്. ആ സമയത്ത് തന്നെ കോൾ ചെയ്യാതിരിക്കുക. കഴിയാവുന്ന നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, അതായിരിക്കും ഏറ്റവും നല്ല സൗകര്യം. അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പം ഞാനിതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. പിന്നെ ഓരോ വീഡിയോയിലും ഞാൻ ഓരോരോ കാര്യങ്ങൾ നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഫലവത്താകുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പിന്നെ എൻ്റെ ഒരു നിങ്ങൾക്കറിയാമല്ലോ ഏറ്റവും പുതിയൊരു വീഡിയോ ആണ്. ആ വീഡിയോയ്ക്കകത്ത് ഞാൻ ഒരിക്കലും ഫലമില്ലാത്ത കാര്യങ്ങൾ പറയുകയല്ല, നിങ്ങൾക്കറിയാം. അപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ നല്ലൊരു ഫലമുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. നിങ്ങളിത് ചെയ്യുക, നിങ്ങൾ ചെയ്ത് പാടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി മാത്രമാണ് പറയുന്നത്, അല്ലാത്തവർക്കല്ല പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് മുന്നോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉറപ്പായിട്ടും ഉണ്ടാവും. പറ്റുകയില്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ എന്നെ സമീപിക്കുക. ഞാനപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അടുത്ത വീഡിയോയിലേക്ക് മറ്റൊരു റെമഡിയായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.